ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ഒരു വിധത്തില് ആ വൃദ്ധസദനത്തിന്റെ വാർഡന്റെ കൈയും കാലും പിടിച്ച് തന്റെ അമ്മയെ അവിടെ ആക്കുകയാണ്. രണ്ട് ദിവസമെങ്കിലും ഇവിടെ നിൽക്കട്ടെ, പിന്നെ ഞാൻ വന്നും അമ്മയെ കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞ് അങ്ങനെ പ്രകാശന്റെ ഫോൺ നമ്പറൊക്കെ എഴുതി വാങ്ങിയിട്ട് പ്രകാശൻ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ പോകുന്നത് നേരെ ഒരു തട്ടുകടയിലേക്കാണ്. കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല. എങ്കിൽ പോലും വിശപ്പ് താങ്ങാനാവാതെ ആ കടയിൽ കയറിയിട്ട് അവിടെ നിന്നിട്ട് ഓംപ്ലേറ്റും അതുപോലെ ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം പൈസ അയാൾ ചോദിക്കുമ്പോൾ പൈസ എൻ്റെ എൻ്റെ ഇല്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട് കടക്കാരൻ. അപ്പൊ കടക്കാരൻ പറയാണ്, ഇത്രയും നേരം തിന്നിട്ട് പൈസ ഇല്ലെന്നോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നോ, ഇവിടുത്തെ പ്ലേറ്റ് കഴുകിയിട്ടും അതുപോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് സമ്മതിക്കുകയാണ് പ്രകാശൻ. അങ്ങനെ പെട്ടെന്ന് യാദൃശ്ചികമായി അവിടേക്ക് കിരണും കല്യാണിയും ആ കടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. ആ ഒരു കാഴ്ച കണ്ട് പ്രകാശൻ ഞെട്ടുന്നുണ്ട്. ആ അപ്പോ ഇവരെ കാണുമ്പോൾ, പ്രകാശനെ കാണുമ്പോൾ കല്യാണിയും കിരണും പറയുന്നുണ്ട്, ആ ഇപ്പൊ ഇവിടെയാണ് പരിപാടിയല്ലേ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ ഭക്ഷണം എടുത്തു കൊടുക്കാൻ മടി കാണിക്കുന്ന സമയത്ത് കടക്കാരൻ പറയുന്നുണ്ട്, എന്താടോ തനിക്ക് ഭക്ഷണം എടുത്തു കൊടുത്താൽ കൊടുക്കടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം അരികിലേക്ക് കൊണ്ടു കൊടുക്കുകയാണ് പ്രകാശൻ കല്യാണിയുടെ മുന്നിലും അതുപോലെ തന്നെ കിരണിന്റെ മുന്നിലൊക്കെ. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് പ്രകാശനൊക്കെ ഇങ്ങനെ നോക്കിയിട്ട്. അതിനുശേഷം ആ അവരുടെ ആ എച്ചിൽ പാത്രം കഴുകി വെക്കുന്നതും പ്രകാശൻ തന്നെയാണ്. ആ ഒരു കാഴ്ച കണ്ട് എന്തായാലും അവർക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം പ്രകാശനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ. പിന്നീട് പിറ്റേ ദിവസം എന്തായാലും ഒരു മേഡം അവിടേക്ക് വരുന്നുണ്ട്. ആ മേഡം പറഞ്ഞ് പറഞ്ഞാൽ മാത്രമേ ഭാനുമതി അമ്മയെ അവിടെ താമസിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന് അവിടുത്തെ ആ വൃദ്ധസദനത്തിലെ വാർഡൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മേഡം വരുന്ന കാലത്ത് എല്ലാവരും ഇരിക്കുകയാണ്. ഒരു വലിയൊരു സ്വീകരണം തന്നെയാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രകാശനും അമ്മയൊക്കെ ആ ഒരു സ്റ്റേജിന്റെ പുറത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് കാണുന്ന കാഴ്ച, കല്യാണിയാണ് ആ മേഡമായിട്ട് എത്തുന്നത്. അപ്പൊ മേഡം, ഇവരുദ്ദേശിച്ച മേഡം കല്യാണിയാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. കല്യാണിയെ പൂവൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശന് ഇഷ്ടപ്പെടുന്നില്ല കല്യാണിയെ. അങ്ങനെ എന്തായാലും ഇവിടെ നിന്ന് പോകാം, നമുക്ക് അവളുടെ ഒരു ഔദാര്യവും വേണ്ട എന്ന് പ്രകാശൻ അമ്മയോട് പറയുകയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോനെ ഇവിടെ നിൽക്കാമെന്ന് പറയുമ്പോ വേണ്ട അമ്മ, അവളുടെ ഒരു ഔദാര്യവും വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ ഭാനുമതി അമ്മയാണെങ്കിൽ കല്യാണിയെ ചെന്ന് കാണുകയും കല്യാണിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. കല്യാണിക്ക് ആ ഒരു അവസ്ഥ കണ്ട്, ഭാനുമതിയുടെ അവസ്ഥ കണ്ട് വളരെ സങ്കടമാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ കല്യാണി അരികിൽ നിന്നിട്ട് ഭാനുമതി അമ്മയെ കൈ പിടിച്ച് വലിച്ചു കൊണ്ട് പോവുകയാണ്. വേണ്ട അമ്മ ഇവിടെ നിൽക്കണ്ട, അവളുടെ ഒരു സഹായം നമുക്ക് വേണ്ട എന്നും പറഞ്ഞ് പ്രകാശം കൊണ്ടുപോകുന്ന സമയത്ത് പ്രകാശന്റെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്.
നിനക്ക് എന്നെ സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ, നിനക്കൊരു വീടോ മറ്റുള്ളതോ ഒന്നും കിട്ടിയില്ല, നീ ഇനിയും അവളോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യുന്നത്, അവളോട് മത്സരിച്ച് ജീവിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ ആ വൃദ്ധസദനത്തിൽ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കല്യാണി വേണ്ട സഹായങ്ങളെല്ലാം തന്നെ ഭാനുമതിക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രകാശൻ ഭാനുമതിയെ അവിടെ ആക്കിയിട്ട് പോകേണ്ട അവസ്ഥയാണ്. ഭാനുമതിയുടെ വാശിക്ക് മുന്നിൽ പ്രകാശൻ മുട്ടുകുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.